ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കണവയും കൊണ്ടാണേ. ഇതിൻ്റെ പേര് യഥാർത്ഥത്തിൽ കണവേന്ന് തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ സാധാ കണവയുടെ കൂട്ട് തന്നെ ഇരിക്കുകയാണ്. എന്നെങ്കിലും സൈസിലും ഷേപ്പിലും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്കിതിനെ കണവേന്ന് തന്നെ തൽക്കാലം വിളിക്കാം. അതല്ല ഇതിൻ്റെ പേര് വേറെയാണ് എന്നുണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്കപ്പോഴിന്നൊരു കണവ റോസ്റ്റ് തയ്യാറാക്കിയാലോ. ഇത് കണ്ടിക്കാനിരുന്നപ്പോൾ തന്നെ നമുക്ക് ആദ്യമേ ഒരു പണി കിട്ടി. ഇതിൻ്റെ മഷിയെല്ലാം കൂടെ പൊട്ടിപ്പോയി. അത് കാരണം അതിൻ്റെ പുറത്തെല്ലാം ആ കറുത്ത കളറായി. കണ്ടിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കട്ട് ചെയ്തെടുത്തതും ചേട്ടനാണ്. എനിക്കിത് കട്ട് ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് ചേട്ടൻ തന്നെയാണ് ഇത് കട്ട് ചെയ്തെല്ലാം എടുത്തത്. ഇതിൻ്റെ തൊലിയൊക്കെ നല്ലത് ഉരിയുന്നതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രസമൊക്കെ തോന്നി കേട്ടോ. ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുന്നതൊക്കെ കണ്ടിട്ട് ബുദ്ധിമുട്ടാണ്, വലിച്ചിരിഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ഇത് ഇങ്ങനെ ഇരിഞ്ഞെടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇതിൻ്റെ തലഭാഗമാണ് ഈ ഒരു സംഭവം. ഇതിങ്ങനെ ഞെക്കിയെടുത്തങ്ങ് കളയണം. എടുത്തപ്പോൾ തന്നെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇതങ്ങ് തെറിച്ചു പോയി. പിന്നെ ബാക്കി ഭാഗവും കൂടെ ഒക്കെ എടുത്ത് കളഞ്ഞ് നല്ല രീതിയിൽ വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇനി നമുക്കിത് കണ്ടിച്ചെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല അലുവ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ ഇരിക്കും ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കുന്ന കണ്ട. സംഭവം ഇതൊരു ഒന്ന് ഒരുന്നൂറ് ഒക്കെ ഉള്ള ഒരു കണവയായിരുന്നു വാങ്ങിയപ്പോൾ. ഞാൻ കരുതി വൃത്തിയാക്കി അതിൻ്റെ അകത്തെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റുമ്പോഴത്തേക്കും വെയിറ്റ് നന്നായിട്ട് കുറയും, സംഭവം കാണത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തപ്പോൾ നല്ല കുറച്ച് തോനെ ഉള്ളതായിട്ട് തോന്നി. അരിഞ്ഞൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇതാണ്ട കണ്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ പെരുംജീരകമാണ്, ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചിട്ട് ഇതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതിനോടൊപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് പിന്നെ നമ്മുടെ കണവ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കിടന്ന് തിളക്കട്ടെ. തിളച്ച് നല്ലതുപോലെ വെന്ത് വരണം. നമ്മുടെ സാധാ കണവയും കാട്ടിലും ഇത് വേവ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിനോട് കഴിക്കാനായിട്ട് കുറച്ച് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് അപ്പമാണ്. ഇപ്പോൾ നല്ല ചൂടപ്പവും കണവ റോസ്റ്റും കൂട്ടി നമുക്ക് കഴിക്കാം. ഞാനങ്ങനെ ഓരോന്നായിട്ട് ഇവിടെ ചുട്ടെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ കണവയൊക്കെ ഒരുവിധം നല്ലതുപോലെ വെന്ത് കാണും. നമുക്കൊന്ന് നോക്കാം. എല്ലാം തിളച്ച് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നു. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്.
ഇനി ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നു. ഒരു രണ്ട് തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി നല്ലതുപോലെ റെഡിയായതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ ഈ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കണവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണവ എല്ലാം ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഞാൻ കുറേശ്ശെയായിട്ടൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ സവാളയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി റെഡിയാക്കണം. അതുകൂടി ചേർത്ത് വേണം നമ്മൾ ഇതുപോലെ കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഈ കണവ വേവിച്ച് വെച്ച ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടൊന്ന് വേവിച്ച് സെറ്റാക്കി എടുക്കാം. ഇപ്പം ഞാൻ ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ല അടിപൊളിയായ കണവ റോസ്റ്റ് ഇവിടെ തയ്യാറാണ്. എങ്ങനെയുണ്ട് നമ്മുടെ കണവയെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ appavum kanava rost ഉം കൂടെ എങ്ങനെയാണ് കോമ്പിനേഷൻ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.